ആശങ്ക ഉണർത്തുന്ന ഒരു വാർത്തയിലേക്കാണ്. സമുദ്രനിരപ്പ് ഉയരുന്നത് ഇങ്ങനെ തുടർന്നാൽ അടുത്ത 16 വർഷത്തിനുള്ളിൽ കൊച്ചി വെള്ളത്തിനടിയിലാകും. കൊച്ചി മാത്രമല്ല, ലിസ്റ്റിൽ മുംബൈ ഉൾപ്പെടെയുള്ള നിരവധി നഗരങ്ങൾ. കടൽ നിരപ്പ് ഉയരുന്നത് മൂലം 2040 ആകുമ്പോഴേക്കും മുംബൈ, ചെന്നൈ, പനാജി നഗരങ്ങളിൽ 10%-വും കൊച്ചിയിൽ 1% മുതൽ 5% വരെ കരഭൂമി മുങ്ങിയേക്കുമെന്ന മുന്നറിയിപ്പുമായി വീണ്ടും പഠന റിപ്പോർട്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നാണ് കടൽ ജലനിരപ്പ് ഉയരുക. ബംഗളൂരു ആസ്ഥാനമായുള്ള Centre for Study of Science, Technology and Policy നടത്തിയ പഠനത്തിലാണ് മംഗളൂരു, വിശാഖപട്ടണം, ഉടുപ്പി, പുരി നഗരങ്ങളിലും 5% വരെ ഭൂമി വെള്ളത്തിനടിയിലായേക്കാം എന്ന് പറയുന്നത്. തിരുവനന്തപുരവും കോഴിക്കോടും ഉൾപ്പെടെ 15 തീരദേശ നഗരങ്ങളിൽ നടത്തിയ പഠനത്തിൽ മുംബൈയിലാണ് ഭീഷണി കൂടുതൽ എന്നാണ് കണ്ടെത്തൽ. 1987 മുതൽ 2021 വരെയുള്ള കാലത്ത് സമുദ്രനിരപ്പ് ഏറ്റവും കൂടുതൽ ഉയർന്നത് മുംബൈയിലാണ്, 4.44 സെന്റിമീറ്റർ. മറ്റിടങ്ങളിൽ ഇങ്ങനെ: വിശാഖപട്ടണം 2.38 സെന്റിമീറ്റർ, കൊച്ചി 2.21, ചെന്നൈ 0.67. കാലാവസ്ഥാ വ്യതിയാനം, അന്തരീക്ഷ മലിനീകരണം എന്നിവയുടെ വിപത്ത് ചെറുതായിരിക്കില്ല എന്നും പഠനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. 2100 ആകുമ്പോഴേക്കും സമുദ്രനിരപ്പ് ഉയരാനുള്ള സാധ്യത മുംബൈയിൽ 76.2 സെന്റിമീറ്റർ, കോഴിക്കോട് 75.1 സെന്റിമീറ്റർ, കൊച്ചി 74.9 സെന്റിമീറ്റർ, തിരുവനന്തപുരം 74.7 സെന്റിമീറ്റർ എന്നാണെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. പരിഭ്രാന്തി പരത്തുന്ന ഒരു റിപ്പോർട്ടാണിത്. നോയിഡ ആസ്ഥാനമായുള്ള IPCCയുടെ, അതായത് Intergovernmental Panel on Climate Change, ഇവരുടെ പഠനത്തിലും ഇതേ കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. 2050 ആകുമ്പോൾ സമുദ്രം തിരുവനന്തപുരത്തെയും കൊച്ചിയിലെയും പ്രശസ്ത നഗരങ്ങൾ വിഴുങ്ങും. ഈ നഗരങ്ങളുടെ കൂട്ടത്തിൽ തിരുവനന്തപുരത്തെ കോവളം, കൊച്ചിയിലെ 1502 കെട്ടിടങ്ങൾ. സമുദ്രനിരപ്പ് ഉയരുന്നത് കൊച്ചി, തിരുവനന്തപുരം നഗരങ്ങളെ ബാധിക്കുമെന്ന് ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ മുൻപും നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് 387 കെട്ടിടങ്ങളെ ബാധിക്കും. ഇതിൽ 60% റെസിഡൻഷ്യൽ കെട്ടിടങ്ങളും 40% വാണിജ്യ കെട്ടിടങ്ങളും ആകുമെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. Star Road, airport, Valiyathura road, Lana road, Kovalam beach road എന്നിവ വെള്ളത്തിനടിയിലാകുമെന്ന് ഈ പഠനത്തിൽ വ്യക്തമാക്കിയിരുന്നു. കൊച്ചിയെ അപേക്ഷിച്ച് നോക്കിയാൽ തിരുവനന്തപുരത്ത് തീരത്ത് നിർമ്മിതികൾ കുറവായതാണ് നാശം കുറയുന്നതിന് കാരണം. 2050-ൽ കൊച്ചിയിലെ 1502 കെട്ടിടങ്ങൾ വെള്ളത്തിനടിയിലാകുമ്പോൾ 464 കെട്ടിടങ്ങൾ വീണ്ടെടുക്കാനാകാത്ത വിധം ഉപയോഗശൂന്യമാകും എന്നായിരുന്നു നോയിഡയിലെ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ കെട്ടിടങ്ങൾ കൂടുതലും പാർപ്പിട വാണിജ്യ വിഭാഗങ്ങളിൽപ്പെടുന്നവയാണ്. 2% വ്യാവസായിക തുറമുഖ ഫെറി ടെർമിനൽ കെട്ടിടങ്ങളാണ്. ഇവയ്ക്ക് പുറമെ 10 മുതൽ 53 കിലോമീറ്റർ വരെയുള്ള റോഡുകളും വെള്ളത്തിനടിയിലാകും. നിർദ്ദിഷ്ട തീരദേശ ഹൈവേ പണിയുന്നതെല്ലാം വെറുതെയാകുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. വെള്ളത്തിനടിയിലായേക്കും എന്ന് കരുതുന്ന ചില ഭാഗങ്ങളെക്കുറിച്ച് പറയാം. ICT road, Indira Gandhi road, അതുപോലെ തന്നെ വേളാങ്കണ്ണി പള്ളി street, Kumbalangi road, Saudi Manassery road, Thoppumpady പാലം, Paravur Cherai road, Vypin Pallippuram road, Goshree road, Kelamangalam road, Ettupurakkal road, Parayil junction road, Veluthulli north road, Irappuzha road, Kundekadavu road, Monthachal road, Saint Augustine's road, Poojappura road എന്നിവയാണ് വെള്ളത്തിന് അടിയിലാകുക. ഇത് നേരത്തെ വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പല റിപ്പോർട്ടുകളും അവഗണിച്ചതാണ് ഇപ്പോൾ വയനാട്ടിലുണ്ടായ ആ ദുരന്തത്തിൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്നത്. കാഴ്ചയിലൂടെയും അവിടുത്തെ അനുഭവങ്ങൾ കേട്ടും നേരിട്ടുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പല റിപ്പോർട്ടുകളും കേരളത്തിൽ ഇതിനു മുൻപ് അവഗണിക്കപ്പെട്ടതുകൊണ്ട് തന്നെയാണ്. സമുദ്രമേഖലയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ കേരളത്തിന് ഭീഷണിയാകുമെന്ന മറ്റൊരു റിപ്പോർട്ട് 2021 തുടക്കത്തിൽ പുറത്തു വന്നിരുന്നു. അതായത് അടുത്ത 8 വർഷങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. 8 വർഷം കൊണ്ട് കേരളത്തിലെ വിവിധ ജില്ലകൾ കടലിനടിയിലാകുമെന്നായിരുന്നു ആ റിപ്പോർട്ട്. കേരളത്തിലെ 4 ജില്ലകളുടെ ഏതാനും ഭാഗമാണ് 2030 വെള്ളത്തിനടിയിലാകും എന്ന ഭയപ്പെടുത്തുന്ന റിപ്പോർട്ട് വന്നത്. അതിൽ തൃശ്ശൂരുണ്ട്, ആലപ്പുഴയുണ്ട്, എറണാകുളമുണ്ട്, കോട്ടയമുണ്ട്. Inter governmental panel on climate ചേഞ്ചും നാസയും ചേർന്ന് നടത്തിയ പഠന റിപ്പോർട്ടുകളിലാണ് ഈ വിവരങ്ങൾ നേരത്തെയും പുറത്തു വന്നിരുന്നത്. നാസയുടെ സമുദ്രജലനിരപ്പ് പ്രവചന രീതിയെ അടിസ്ഥാനപ്പെടുത്തി നടത്തുന്നവയാണ് ഈ പഠനങ്ങൾ. 2030 ആകുമ്പോൾ കേരളത്തിലെ കടൽ നിരപ്പ് 11 സെന്റിമീറ്റർ ഉയരും. കേരള തീരത്തെ 1 മീറ്റർ ജലനിരപ്പ് ഉയർന്നാൽ 372 ചതുരശ്ര കിലോമീറ്റർ ഭൂമി കടലിനടിയിലാകും. അതായത് കുട്ടനാടും ആലപ്പുഴയും ഒക്കെ വെള്ളത്തിനടിയിലാകും. എന്തായാലും 2030 തൃശ്ശൂർ ജില്ലയുടെ 150 ചതുരശ്ര കിലോമീറ്ററും ആലപ്പുഴ ജില്ലയുടെ 116 ചതുരശ്ര കിലോമീറ്ററും കോട്ടയത്തെ 88 ചതുരശ്ര കിലോമീറ്ററും എറണാകുളത്തെ 20 ചതുരശ്ര കിലോമീറ്ററും മുങ്ങിപ്പോകും എന്നും ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. നാസയുടെ സമുദ്ര ജലനിരപ്പ് പ്രവചന രീതി നമുക്കൊരിക്കലും തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. സംസ്ഥാനത്ത് 2100 നേരത്തെ പറഞ്ഞതുപോലെ 71 സെന്റിമീറ്ററും 2150 1.24 മീറ്ററും കടൽ കയറുമെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും മറ്റൊരു റിപ്പോർട്ട് കൂടി നമ്മൾ അവഗണിക്കുകയാണ് എങ്കിൽ ഭാവിയിൽ ഒരുപാട് ഒരുപാട് ദുരന്തങ്ങളെ നമ്മൾ വീണ്ടും ഫേസ് ചെയ്യേണ്ടി വരും എന്നത് തന്നെയാണ് ഈ റിപ്പോർട്ടുകളിലൂടെയുള്ള, ഈ പഠനങ്ങളിലൂടെയുള്ള വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും അതിനും വേണ്ട മുൻകരുതലുകൾ നമ്മളെല്ലാവരും ഇപ്പോഴേ സ്വീകരിക്കുകയാണെങ്കിൽ മറ്റൊരു ദുരന്തത്തിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കാൻ നമുക്ക് ആയേക്കും. News desk Karma News.